സങ്കീർത്തനം 33-ന്റെ ഒന്നാം വാക്യം: നീതിമാന്മാരെ, യഹോവയിൽ ഘോഷിച്ചുല്ലസിപ്പിൻ, സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ. കിന്നരം കൊണ്ടും യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, 10 കമ്പിയുള്ള വീണ കൊണ്ട് അവന് സ്തുതി പാടുവിൻ, അവന് പുതിയ പാട്ട് പാടുവിൻ, ഘോഷസ്വരത്തോടെ നന്നായി വാദ്യം വായിപ്പിൻ. നാം യഹോവയോട് ഘോഷിച്ച് ഉല്ലസിക്കണം എന്നാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നാം വാദ്യമേളത്തോടുകൂടി കിന്നരങ്ങളോടുകൂടി ദൈവത്തെ ആരാധിക്കണമെന്നാണ് ദൈവം നമ്മെ ഇവിടെ പഠിപ്പിക്കുന്നത്, വചനം നമ്മെ പഠിപ്പിക്കുന്നത്. വചനം ദൈവമാകുന്നു. അപ്പോൾ ദൈവമാണ് നമ്മെ ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് എങ്ങനെ ദൈവത്തെ ആരാധിക്കണം എന്ന്. ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നതിനനുസരിച്ചാണ് നമുക്ക് ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ കടന്നു വരുന്നത്. ദാവീദാകട്ടെ കിന്നരം ഉപയോഗിച്ച് എപ്പോഴും ദൈവത്തെ ആരാധിച്ച് സ്തുതിക്കുന്ന വ്യക്തിയായിരുന്നു. ദാവീദ് പാടിയതായ കിന്നരം ഉപയോഗിച്ച് ദൈവത്തെ ആരാധിച്ച ഓരോ ഗീതങ്ങളാണ് സങ്കീർത്തനങ്ങൾ, ദാവീദ് എഴുതിയ സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്നത്. സങ്കീർത്തനങ്ങളാണ്, അതായത് ദൈവത്തെ സ്തുതിച്ചതാണ്. നാമും എത്രത്തോളം വാദ്യോപകരണങ്ങളോടുകൂടി ദൈവത്തെ പാടി, കൈത്താളങ്ങളോടുകൂടി, കിന്നരത്തോടുകൂടി, വീണകൾ വായിച്ച്, അതായത് സ്ട്രിങ്സ് ഉപകരണങ്ങളും കൈത്താളങ്ങളോടുകൂടി, അതായത് കൈകൊണ്ട് നമുക്ക് തട്ടുന്നതായ അനേകം ഉപകരണങ്ങളുണ്ട്, അതെല്ലാം ഉപയോഗിച്ച് ദൈവത്തെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ എന്നാണ് ഒന്നാമത്തെ വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഈ 33-ാം സങ്കീർത്തനത്തിൽ ഒന്നാമത്തെ വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നത് സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമല്ലോ എന്ന്. സ്തുതിക്കുന്നത് ഉചിതം എന്നാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നാം ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക, അതിന് ഒരു മടിയും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരരുത് എന്നുള്ളതാണ് ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയുള്ളവർ നീതിയുള്ളവരായി മാറുമെന്നാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് മടിപ്പില്ലാതെ, ദൈവത്തെ സ്തുതിക്കുവാൻ മടിപ്പില്ലാതെ, നാം നമുക്ക് ലഭിക്കുന്ന സമയത്തെല്ലാം ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഒക്കെ നാം സമയം കണ്ടെത്തുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദാവീദിനെ അനുഗ്രഹിച്ച ദൈവം, ദാവീദിനെ രാജാവാക്കിയ ദൈവം നമ്മെയും അനുഗ്രഹിക്കുവാനും ഉയർച്ചയിലേക്ക് എത്തിക്കുവാനും ഇടയായി തീരും എന്നുള്ളതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്ന കാര്യം. നാം ഓരോരുത്തരും ദൈവത്തെ ആരാധിക്കുന്നതിൽ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിൽ, സ്തുതിക്കുന്നതിൽ, പാടുന്നതിൽ, ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിക്കുന്നതിൽ മടിപ്പില്ലാത്തവരായിരിക്കണം. അങ്ങനെയുള്ളവരെ ദൈവം നീതിയായി കണക്കിടുകയും നീതിയുള്ളവരായി ദൈവം കണക്കിടുവാൻ ഇടയായി തീരും. നന്മയുള്ളവർക്ക് മാത്രമേ, നീതിയായി നടക്കുന്നവർക്ക് മാത്രമേ ദൈവത്തെ ഹൃദയം പൂർണ്ണമായി, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ ആരാധിക്കുവാൻ സാധിക്കുകയുള്ളൂ. തന്റെ ഹൃദയത്തെ പരിപൂർണമായി ദൈവസന്നിധിയിൽ കൊടുത്തുകൊണ്ട് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. ദൈവം നീതിക്കായി കണക്കിടും. ദൈവത്തെ ആരാധിച്ച് സ്തുതിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ നീതിമാന്മാരായിട്ടാണ് ദൈവം ഇവിടെ കാണുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നാം എപ്പോഴും സ്തുതിച്ചുകൊണ്ട് എപ്പോഴും ദൈവത്തെ ആരാധിക്കുന്ന മക്കളായി നമുക്ക് ലഭിക്കുന്ന സമയമെല്ലാം എത്രത്തോളം ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ നാം തീരുമാനിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സമയം നമ്മൾ പാഴാക്കാതെ ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനുമാണ് ഈ മനുഷ്യകുലത്തെ ഭൂമിയിലേക്ക് ദൈവം കൊണ്ടുവന്നത്. അപ്പോൾ ആ നമ്മുടെ ദൗത്യമാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത്. ആ ദൗത്യത്തെ മുൻനിർത്തി കൊണ്ടുപോകുന്ന ഏത് വ്യക്തി ജീവിതങ്ങളെയും ദൈവം അനുഗ്രഹിക്കുവാൻ ഇടയായി തീരും. നാം കൂടുതലും ദൈവസന്നിധിയിൽ ആരാധിക്കുന്ന വ്യക്തികളായി, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന വ്യക്തികളായി, എപ്പോഴും ദൈവത്തിന് സ്തുതിയും സ്തോത്രവും പറയുന്ന വ്യക്തികളായി നാം മാറിയാൽ തീർച്ചയായും ദൈവം അനുഗ്രഹിക്കുവാൻ ഇടയായി തീരും. സ്തുതി സ്തോത്രങ്ങളാൽ വാദ്യോപകരണങ്ങൾ വായിക്കുവാൻ അറിയാവുന്നവർക്ക് വായിച്ചുകൊണ്ട് നമുക്കറിയാവുന്ന രീതിയിലൊക്കെ ദൈവസന്നിധിയിൽ നാം എത്രത്തോളം സ്തുതിക്കുമോ, എത്രത്തോളം ആരാധിക്കുവാൻ സാധിക്കുമോ അവരെ ദൈവം നീതിമാന്മാരായി കണക്കിടുകയും സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമെന്നാണ്. നേരുള്ളവർക്ക് മാത്രമേ അങ്ങനെ സ്തുതിക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ എല്ലാം ജൽപ്പനമായിട്ട് മാത്രമേ കാണുകയുള്ളൂ. നേരുള്ളവർക്ക് മാത്രമേ എപ്പോഴും ദൈവത്തെ സ്തുതിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തെ പാടി മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ നമ്മുടെ സമയത്തെ കൂടുതലും നാം സ്പെൻഡ് ചെയ്യണമെന്നുള്ളതാണ് ഞാനും നിങ്ങളോട് പറയുന്നത്.